ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇത് അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഈ കറിയുടെ റെസിപ്പിയിലേക്ക് പോകാം. നമ്മുടെ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിനായി നമ്മളിവിടെ ഒന്നര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്തിരുപത് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. ചുവന്നുള്ളിയുടെ കൂടെ ഒരു നാല് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഒരു കടായി അടുപ്പിൽ വെച്ച് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു സവോള തീർത്തും ചെറുതായി കട്ട് ചെയ്തതാണ്, ഇതൊന്ന് വറുത്തെടുക്കണം. സവോളയിലെ വെള്ളം പെട്ടെന്ന് വലിഞ്ഞു കിട്ടുന്നതിന് നമുക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോള ഗോൾഡൻ കളറായി നമുക്കിനി കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കി വരുന്ന എണ്ണയിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകമിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇപ്പം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ആ കൂടെ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വന്നു. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളിപ്പഴം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റണം. തക്കാളി ഇവിടെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരിയും കൂടെ മിക്സ് ചെയ്തതാണ്. ആ കൂടെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഈ ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല പൊടിച്ചതായാലും മതി. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് ഈ പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കണം. പൊടിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് മൂടി വെക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചിക്കനകത്തെ വെള്ളം ഇറങ്ങുമ്പം ഇത് വേവാനുള്ള വെള്ളം കിട്ടും. ഇനി മൂടി ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഒരു ആറേഴ് മിനിറ്റായ പിന്നെ ഇതിനകത്തെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വീണ്ടും അടച്ചു വെക്കാം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ഇളക്കിയിടുവാണ്. കുറച്ചും കൂടെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയെ ലോ ഫ്ലെയിമിൽ നിന്നും മീഡിയത്തിലേക്ക് മാറ്റിയിടാം. നമ്മുടെ ഇവിടെ നമ്മുടെ ചിക്കൻ ഇവിടെ ഇരുപത് മിനിറ്റായി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.